നമസ്കാരം. 28 days magical പ്രാക്ടീസിൻ്റെ ഡേ 19 ആണിന്ന്. അപ്പം ഇന്നത്തെ നമ്മളുടെ ടാസ്ക് എന്ന് പറയുന്നത് മാജിക്കൽ വോക്ക്, മാന്ത്രിക ചുവടുകൾ എന്ന് പറയും. നമുക്ക് ദൈവം 86,400 സെക്കൻഡ് ഒരു ദിവസം ദാനമായിട്ട് തന്നിട്ട് ഒരിക്കലെങ്കിലും നന്ദി എന്ന വാക്ക് പ്രയോഗിച്ചു എന്ന് വില്യം എം വാർഡ് എന്ന് പറയുന്ന എഴുത്തുകാരനെ, അദ്ദേഹം 1921 തൊട്ട് 1994 വരെ ജീവിച്ചിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് ദൈവം 86,400 സെക്കൻഡ് തന്നിട്ടുണ്ട് ഒരു ദിവസം. പക്ഷേ ഒരു സെക്കൻഡെങ്കിലും നമുക്കതിന് വിനിയോഗിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾക്ക് എന്ത് നന്ദിയാണ് എല്ലാ കാര്യങ്ങളോടും ഉള്ളത്? അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എണീക്കുമ്പം, കട്ടിലേന്ന് എണീക്കുമ്പോൾ തന്നെ കാൽ ചുവട് വെച്ചിട്ടൊന്നിൽ നമ്മൾ ബാത്റൂമിലേക്ക് പോവും, അല്ലെങ്കിൽ അടുക്കളയിലേക്ക് പോവും. എവിടെ പോകുമ്പോഴും നമ്മൾ ആ ഓരോ വോക്കിനൊപ്പവും നന്ദി എന്ന് മനസ്സിൽ പറയുക. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ആവശ്യമില്ലേ എന്ന്. കാരണം എത്രയോ ആൾക്കാർ രാവിലെ ഉണരാതെ പോകുന്നു. അവർക്ക് കഴിയുന്നുണ്ടോ ഈ ചുവടുകൾ വെക്കാൻ? ഇല്ല. അപ്പോൾ നമ്മൾക്ക് ദൈവം തന്നൊരു ഭാഗ്യമാണ് ഇങ്ങനെ രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നമുക്ക് താഴെ ചവിട്ടാൻ പറ്റുന്നത്. അതിന് ഇടയ്ക്ക് എത്രയോ പേർക്ക് രാവിലെ എണീക്കാൻ പറ്റാതാകുന്നു, കിടപ്പിലാകുന്നു, അതുപോലെ തന്നെ ജീവൻ തന്നെ ഇല്ലാണ്ടാകുന്നു. അപ്പം നമ്മുടെ ഭാഗ്യമല്ലേ ഓരോ ദിവസവും പുലരി നമ്മൾക്ക് സമ്മാനിക്കുന്നത്. അപ്പം നമ്മൾ ഈ മാന്ത്രിക ചുവടുകൾ ഒരു 90 സെക്കൻഡെങ്കിലും 1.5 മിനിറ്റെങ്കിലും വെക്കണമെന്നുള്ളതാണ്. അതായത് ഓരോ സെക്കൻഡിലും ഓരോ നന്ദി വാക്ക്. നമ്മൾ ചിലപ്പം എന്തെങ്കിലും ജോലി ചെയ്യാൻ പോവായിരിക്കാം, നമ്മളല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലേക്ക് പോവായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമായിരിക്കാം, അല്ലെങ്കിൽ അകത്തേക്ക് കയറുകയായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഗാർഡനിൽ പോവുകയായിരിക്കാം, എന്തെങ്കിലും ജോലി ചെയ്യായിരിക്കാം. ഈ ഓരോ സമയവും നമ്മുടെ കാല് വെക്കുന്നതനുസരിച്ച് നന്ദി നന്ദി എന്ന് പറയുന്ന വാക്കുകൾ കൂടി വെക്കുക. വളരെ ചെറിയ കാര്യമാണ്. നമ്മൾക്കിത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ നന്ദി നന്ദി എന്നൊരു കാര്യം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളിലേക്ക് യൂണിവേഴ്സ് അതിനനുസരിച്ച് സൗഭാഗ്യങ്ങൾ നേടിത്തരുന്നു, നമ്മൾക്ക് ആരോഗ്യം നന്നാക്കി തരുന്നു, റിലേഷൻഷിപ്പ് നന്നാക്കി തരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നാക്കി നല്ല 100% റിസൾട്ടിലേക്ക് എത്തിക്കുന്നു. ഈ മാന്ത്രിക ചുവടുകൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലകത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് പറയാൻ മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ രാവിലെ കുറച്ച് സമയം എടുത്തിട്ട് പുറത്ത് ഇതുപോലെ തന്നെ ചുവടുകൾ വെക്കാം. ദിവസം ഒരു 10,000 സ്റ്റെപ്പ് വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എത്ര സ്റ്റെപ്പ് വെക്കുന്നോ അത്രയും നന്ദിയും കൂടെ പറയുമ്പോൾ നമ്മൾക്കതിന് ഡബിൾ ബെനിഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്തും നമ്മളിത് ചെയ്തതിന് ശേഷവുമുള്ള നമ്മുടെ എനർജി ലെവൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾക്ക് ഈ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ട് ഈ മാജിക്കൽ വോക്ക് കൊണ്ട് തന്നെ നമുക്ക് എന്തോരം എനർജിയാണ് കിട്ടുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മൾക്കതിൻ്റെ ഒരു ഫ്രീക്വൻസി എത്ര കിട്ടുന്നതെന്ന്. നമ്മുടെ ഫ്രീക്വൻസി ഉയർന്നു നിന്നാൽ മാത്രമേ യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
പ്രത്യേകം ശ്രദ്ധിക്കുക, മാന്ത്രിക ചുവടുകൾ വെക്കുമ്പോൾ നന്ദി നന്ദി എന്നുള്ള വാക്കുകൾ മാത്രമാണ് പ്രയോഗിക്കേണ്ടത്. അല്ലാണ്ട് ചുവടുകൾ എണ്ണാൻ നിൽക്കരുത്. നമ്മൾക്ക് തന്നെ അറിയാം ഏകദേശം അല്ലേ, വാച്ചിൽ നമുക്ക് അലാം സെറ്റ് ചെയ്യാം. അതൊന്നും അല്ലെങ്കിൽ നമ്മൾക്കൊരു ഏരിയയിൽ എത്ര ചുവടുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു 100 ആവുന്നതൊക്കെ നമുക്ക് കണക്കൂട്ടാം. അപ്പം 100 അങ്ങനെ നമ്മൾ കണക്കൂട്ടണ്ട. നമ്മൾ എപ്പോഴും നടക്കുമ്പോഴല്ലേ ഈ നന്ദി നന്ദി എന്നുള്ള വാക്ക് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് ഈ 100 അല്ല, ഒരു ദിവസം നമ്മൾ എത്ര ചുവടുകളാണ് വെക്കുന്നത് അതിലെല്ലാം ഈ നന്ദി വരും. അപ്പം ഡേ 19 വരെയുള്ള നമ്മുടെ ക്ലാസ്സസ് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങളിലൂടെ ഫ്രീ ക്ലാസ്സസ് ബാക്കിയുണ്ട്. അതിനുശേഷം നമുക്ക് പെയ്ഡ് ക്ലാസ്സസ് ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ്സസും ഉണ്ടാവും. ജോയിൻ ചെയ്യേണ്ടവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് ഡീറ്റെയിൽസ് എല്ലാം അതിൽ കിട്ടുന്നതായിരിക്കും. മെഡിറ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ റെക്കോർഡിങ്സ് അല്ലെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ. അപ്പോൾ thank you. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ഇത്രയും പറയുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി നമ്മളിൽ പകയോ വിദ്വേഷമോ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മൾ 100% ഹാപ്പിയായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പ്രാപ്തിയാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. മാത്രമല്ല മറ്റുള്ളവരോട് പകയോ വിദ്വേഷമോ ഒന്നും വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നമ്മുടെ ആരോഗ്യമാണ് മോശമാകുന്നത്. അക്കാര്യം കൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. Thank you.